ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ ജോബ് പോർട്ടൽ. ടെക്നോ പാർക്കിൻ്റെ അണ്ടറിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ കമ്പനീസും അവിടെ ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ നല്ലൊരു കമ്പനി കയറാൻ വേണ്ടി ഏജൻസിയൊക്കെ പോയി രജിസ്റ്റർ ചെയ്യുക, കാശ് കൊടുക്കുക, അതുപോലെ പല പല കോഴ്സുകൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇനി എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജിത്തു. നമ്മുടെ ട്രിവാൻഡ്രം ടെക്നോ പാർക്കിൽ ഒരു IT company senior front ഡെവലപ്പറായിട്ട് work ചെയ്യുകയാണ്. ഇപ്പോൾ കുറച്ച് മുന്നേ കാണിച്ച ആ ഒരു ജോബ് പോർട്ടൽ മിക്കവർക്കും അറിയാം. പക്ഷെ പലരും എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ ഈ പോർട്ടലിൽ കയറി ഈ ഡിസ്ക്രിപ്ഷൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് നോക്കുമ്പോൾ അവർക്ക് പേടി തോന്നുന്നു. കാരണം ഈവൻ ഫ്രഷറുടെ ഒരു ഓപ്പണിംഗ് ആണെങ്കിൽ പോലും ആ ഡിസ്ക്രിപ്ഷനൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കിളി പോകും. അപ്പോൾ നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷനും റെസ്പോൺസിബിലിറ്റിയൊക്കെ കണ്ടിട്ട് പേടിക്കേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ ജോബ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ടെക്നോ പാർക്കിൻ്റെ സൈറ്റിൽ കയറാൻ URL ഒന്നും ടൈപ്പ് ചെയ്യേണ്ട, ജസ്റ്റ് technopark jobs എന്ന് പറഞ്ഞ് മാത്രം ഫൈൻഡ് ചെയ്യുക. എന്നിട്ട് ആദ്യം കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതാണ് ടെക്നോ പാർക്കിൻ്റെ ജോബ് സെർച്ച് പോർട്ടൽ. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജോബ് ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ കമ്പനിയുടെ നെയിം വെച്ചിട്ട് സെർച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ജോബ് പോസ്റ്റിംഗ് ആണോ അതോ വാക്ക് ഇൻ ഡ്രൈവ് ആണോ എന്നുള്ളത് വെച്ചിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് വേണമെങ്കിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഫീൽഡ് empty ആക്കിയിട്ടിട്ട് ഇവിടെ വന്നിട്ട് വാക്ക് ഇൻ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഡീറ്റെയിൽസ് ആണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഇത് കറസ്പോണ്ടിങ് കയറി നോക്കാമെങ്കിൽ നിങ്ങൾക്കത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ കോമൺ ആയിട്ട് ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇവിടെ ഫ്രഷർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ ജോബിൻ്റെ ടൈറ്റിൽ നോക്കുക, എന്നാണ് ക്ലോസ് ചെയ്യുന്ന ഡേറ്റ് നോക്കുക, അതുപോലെ കമ്പനിയുടെ നെയിം നോക്കുക, എന്നാണ് പോസ്റ്റ് ചെയ്തതെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ഡീറ്റെയിൽ പേജിൽ പോവുക. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് പ്രിഫേർഡ് സ്കിൽസ് നോക്കുക. ഓക്കെ, അവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഓക്കെ ആണോ നോക്കുക, ആണെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് നോക്കുക. ഇപ്പോൾ ഫ്രഷർ ആയതുകൊണ്ട് ഇവിടെ കോമൺ ആയിട്ട് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കും, ഗുഡ് കമ്മ്യൂണിക്കേഷൻ എന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ഞാനിത് കോമൺ ഈ ഒരു പെർട്ടിക്കുലർ കമ്പനിയുടെ കേസിലല്ല പറയുന്ന കാര്യങ്ങൾ, ഓക്കെ, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിപ്പോൾ ഒരു ഫസ്റ്റ് അവിടെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് എക്സാമ്പിളായിട്ട് എടുത്തേ ഉള്ളൂ. ഓക്കെ, പിന്നെ തിരിച്ചു വരിക, എന്നിട്ട് ഇവിടെ റെസ്പോൺസിബിലിറ്റീസ് നോക്കുക. ഇവിടെ കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ജോബ് ടൈറ്റിൽ എടുക്കുക. ഇവിടെ എക്സാമ്പിൾ പറഞ്ഞാൽ ബിസിനസ് അനലിസ്റ്റ് എന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ചെയ്യുക ബിസിനസ് അനലിസ്റ്റ് റോൾ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാണും അതിനകത്ത്. ഓക്കെ, അത് നോക്കുക. അപ്പോൾ അതായിരിക്കും നിങ്ങളുടെ റോള്. ഇവിടെ നമ്മൾ ഈ കണ്ടന്റ് സെറ്റ് ചെയ്ത ആളുടെ ഇംഗ്ലീഷ് നോളേജും ഇവിടെ ആണെങ്കിൽ എന്താ അഫക്റ്റ് ചെയ്യും. ഓക്കെ, അതിനനുസരിച്ച് ലാംഗ്വേജ് മാറുന്നതനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുകളാണ്, കുറേ ഭംഗി വാക്കുകളായിട്ടായിരിക്കും ആഡ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നോക്കേണ്ടത് എന്താ, ഇവിടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അവർ പെർട്ടിക്കുലർലി എഴുതി വെച്ചിരിക്കും. ഇങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ നിങ്ങളുടെ മെയിലിൻ്റെ സബ്ജക്റ്റായിട്ട് ഈ ജോബ് ടൈറ്റിൽ ഉറപ്പായിട്ടും കൊടുക്കുക. ഓക്കെ, കാരണം ഒരു കമ്പനിയിൽ ഒരു ഓപ്പണിംഗ് മാത്രമായിരിക്കത്തില്ല, പല ഓപ്പണിങ്ങുകൾ കാണും. അപ്പോൾ അവർക്ക് ഫിൽട്ടർ ചെയ്യാൻ ഈ സബ്ജക്റ്റ് വൈസ് ആയിട്ടായിരിക്കും അവർ ഫിൽട്ടർ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ കൊടുക്കേണ്ടത് ഈ മെയിലോട്ടായിരിക്കും അയക്കേണ്ടത്. അതായത് സ്പെസിഫിക് ആയിട്ട് ഇവരിവിടെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു മെയിൽ ID-യിലോട്ട് അയക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ റെസ്യൂമിൽ എല്ലാം കാണും, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ അറ്റാച്ച് ചെയ്തിട്ട് അയക്കാൻ നിൽക്കരുത്. ജസ്റ്റ് ആ ഇമെയിലിൻ്റെ ബോഡിയിൽ കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ടും ആഡ് ചെയ്യുക. അതായത് നിങ്ങളുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ്, നിങ്ങൾ എന്താണ് പഠിച്ചത്, ഫ്രഷറാണോ എക്സ്പീരിയൻസ്ഡ് ആണോ, അതുപോലെ നിങ്ങൾക്ക് എക്സ്പെക്റ്റഡ് സാലറി ഉണ്ടെങ്കിൽ അത് വെക്കുക. ഫ്രഷർ ആയതുകൊണ്ട് എക്സ്പെക്റ്റഡ് സാലറി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, എന്നാലും ബാക്കിയുള്ള എത്ര പെർസെൻറ്റേജ് മാർക്കുണ്ട്, അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മസ്റ്റായിട്ടും വെക്കണം. കാരണം അവർ ജസ്റ്റ് ഇതുപോലുള്ള ഡീറ്റെയിൽസ് നോക്കിയിട്ടായിരിക്കും PDF download ചെയ്യണോ വേണ്ടതെന്ന് തന്നെ തീരുമാനിക്കുന്നത്. കാരണം ഇവർക്ക് ഒന്നും രണ്ടും ആയിരിക്കത്തില്ല എന്താ ആൾക്കാർ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് അതിൽ നിന്ന് മാനുവലി ഫിൽട്ടർ ചെയ്യുമ്പം കുറേ മിസ്സായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ബോഡിയിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്തിരിക്കണം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഞാൻ എക്സ്ട്രാ ഒരു കാര്യം കൂടി പറയാം. നിങ്ങളിവിടെ കയറി വരുമ്പം ഈ കമ്പനിയുടെ നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് റിവ്യൂ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലാസ് ഡോറിൽ കയറും. അവിടെ കയറാമെങ്കിൽ നിങ്ങൾക്ക് ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. ഓക്കെ, ഞാനിപ്പോൾ കയറി കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ പേജിൽ കയറിയാലും അവരുടെ സൈറ്റിൽ കയറിയാലും കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ മനസ്സിലാവും. ഓക്കെ, എത്ര എംപ്ലോയീസ് ഉണ്ട് എന്നൊക്കെയുള്ള, എത്ര പ്രോജക്ട്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ബേസിക്കായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അറിഞ്ഞിട്ട് ആ കമ്പനിയിലോട്ട് പോകുന്നതായിരിക്കും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് ജോബ് ഫൈൻഡ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, അതുപോലെ അപ്ലൈ ചെയ്യുന്നതെന്നും. ഇനി ഞാൻ പെർട്ടിക്കുലർ ഒരു കമ്പനിയുടെ ഒരു ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിലെങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ കയറി കമ്പനി ഡയറക്ടറി എടുക്കാമെങ്കിൽ ഈ ടെക്നോ പാർക്കിൻ്റെ അണ്ടറിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കമ്പനീസും ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ഞാനിപ്പോൾ ജസ്റ്റ് റാൻഡമായിട്ടൊരു കമ്പനിയുടെ നെയിം സെർച്ച് ചെയ്തു. ഓക്കെ, അപ്പം വരുന്നൊരു കമ്പനി കിട്ടി. അപ്പോൾ ഇതിൽ നമ്മൾ കയറി നോക്കാമെങ്കിൽ എന്ത് ചെയ്യാം, ആ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കിടപ്പുണ്ട്, ആ കമ്പനിയുടെ വെബ് അഡ്രസ്സും ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ ജസ്റ്റ് കയറാമെങ്കിൽ ഇവിടെ കരിയേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു മെനു കാണും. എല്ലാ IT കമ്പനിക്കും ഇങ്ങനൊരു ഫീൽഡ് മെനു കാണും. ഓക്കെ, അപ്പോൾ അതിൽ കയറാമെങ്കിൽ നിങ്ങൾ താഴോട്ട് വരാമെങ്കിൽ ഇവിടെ ഓപ്പണിങ്ങുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ കയറി അപ്ലൈ ചെയ്യാം. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ സെൻഡ് എ മെസ്സേജ് എന്നുള്ളിടത്ത് കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അപ്ലൈയിങ് ഫോർ ഫ്രഷർ എന്ന് പറഞ്ഞിട്ട് വല്ലതും സബ്ജക്റ്റ് ഇട്ടിട്ട് നിങ്ങളുടെ റെസ്യൂമ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അവരത് ഏതായാലും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ജോബ് ഓപ്പണിംഗ് വരുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ അവർ കോൺടാക്ട് ചെയ്യും. ഇന്ന് ഞാനൊരു കമ്പനിയിൽ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഒരു കോളും പ്രതീക്ഷിച്ചിരിക്കരുത്. നിങ്ങൾ എന്താ ലിങ്ക്ഡിന്, അതുപോലെ ഇൻഡീഡ്, നൗക്കരി എന്നിവ പോലുള്ള ജോബ് പോർട്ടൽ സൈറ്റുകളിലെല്ലാം രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് കണ്ടൻസുകൾ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നപ്പം നിങ്ങൾക്ക് കുറേ കോളുകൾ കിട്ടും. അപ്പം അതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ജെന്യുവിനായിട്ട് കോളുകൾ ഫിൽട്ടർ ചെയ്തെടുത്ത് അതിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. നിങ്ങളൊരു ഫ്രഷർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ആവറേജ് കമ്പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1-2 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്കും ഇൻ്റർവ്യൂവിന് എന്താ റെസ്യൂം അയക്കാവുന്നതാണ്. അത്യാവശ്യം കാര്യങ്ങൾ അറിയാമെങ്കിൽ നിങ്ങളുടെ ഇൻ്റർവ്യൂവിൽ പാസ് ജോലി കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, ഇപ്പം മാർക്കറ്റ് അല്പം ഡൗൺ ആണ്, അതുകൊണ്ട് തന്നെ ഓപ്പണിങ്ങുകൾ കുറവാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഒന്ന് ശ്രമിച്ച് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്ന് പറഞ്ഞതിനെക്കുറിച്ച് പലർക്കും ധാരണ കാണും, ചിലർക്ക് ധാരണ കാണാത്തവരും കാണും. എന്ത് പറഞ്ഞാലും നമ്മളൊരു ജോബ് നോക്കുമ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ കാണും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ആഡ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ എനിക്ക് പറ്റും. Okay, thanks for watching.